ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഉപ്പുതറയിലൊക്കെ പോയി വിച്ചുവിനുള്ള Valentine's day ഒക്കെ മേടി ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വിച്ചുവും ജാനിക്കുട്ടി അകത്തുണ്ട്. അപ്പം ഈ പ്രാവശ്യത്തെ എൻ്റെ Valentine's day gift കൊടുത്താലോ? അവരെ രണ്ടേം കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. അയ്യോ, എൻ്റെ ഷോള് പിടിച്ച് ഗൈസ്, ഷോള് പിടിച്ച് വിറ വിറ. അപ്പം ഞാൻ ഇനി ബാക്ക് ക്യാമറയിൽ എടുക്കാവേ. അച്ഛനെ മോളൊന്നും വെളിയിൽ കാണാനില്ല കേട്ടോ. എവിടെ പോയോ എന്തരോ. Excuse me, hello, ഈ പേപ്പറാണോ ഇരിക്ക്. ഹലോ, വീട്ടിലാരും ഇല്ലേ? ഇവിടെ കാണണ്ടാണല്ലോ. ബെഡൊക്കെ രാവിലെ ഞാൻ വിരിച്ചിട്ടിട്ട് പോയത് നോക്കിയേ, ഇപ്പൊ കിടക്കുന്ന നോക്കിയേ ഗൈസ്. എന്റെ മമ്മി ഇവിടെ ഉണ്ട് കേട്ടോ. അവരെന്തേ?
അവര് കോഴിക്കൂട്ടി പോയിട്ടുണ്ട്. കോഴിയുടെ മുട്ട എടുക്കാൻ കൈയിട്ടാൻ നിന്റെ കെട്ടിയോണ്ട് കൊടുത്തും വിട്ടു.
അത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാ. അല്ല വെച്ചു.
ഏ, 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 എന്ത്?
അയ്യോ, ഇങ്ങോട്ട് വരല്ലേ വരല്ലേ. ഏ വെറുതെ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതാ. ചുനി, hi,
ദേ, എന്നിട്ടാ നിനക്ക്
happy Valentine's day.
Happy Valentine's Day. Thank you, thank you my babe. Chuna, നമ്മുടെ ആയുധം എടുക്ക്, എടുക്കൂ, ചെല്ലു, പോയി എടുക്കൂ, ചെല്ലു, പോയി എടുക്കൂ.
എന്നിട്ട് അതിന്റെ അടിയിൽ എന്നിട്ടാ?
ഹ, നമ്മുടെ നമ്മുടെ
ഓ കണ്ടടോ കണ്ടടോ,
എന്നാ, തിരിച്ചും ഹാപ്പി വാലന്റൈൻസ് ഡേ.
ഇതാണോടാ വെച്ചു നിന്റെ ഓർഡർ വിൻ.
ഞാൻ ഓട്ടോറിക്ഷ മേടിക്കാൻ പോയപ്പോ ആ പൂ മേടിച്ചതാടാ. ഇത് നീ എപ്പോഴാ മേടിച്ച?
ഓ ഞാൻ ഇപ്പൊ പോയിപ്പോ
ശ്ശെ, എന്റെ പൊന്നെ, ഇത് കണ്ടിട്ട് എനിക്ക് സങ്കടം പറ്റില്ല.
സൂപ്പർ.
നാ ഇന്ന് എന്നെ കെട്ടിയാ വരുമ്പോ ഞാൻ ദേ എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ പൂ ഓടിച്ചുകൊണ്ട് കൊടുക്കും.
അമ്മ ഒരു കാര്യം ചെയ്യാം, ഇതിപ്പോ വാടും, മുകളിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുഴിച്ച് വെച്ചാൽ മതി.
മുള്ളുണ്ട്.
ആ അതെ.
വിച്ചു എവിടുന്നാ മേടിച്ചേ?
അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം ഞാൻ പറയും.
ഞാൻ ഒരു അമ്മച്ചി എവിടുന്നാ മേടിച്ചേ.
ആ ഞാൻ ഒരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് ആ ഒരു പെട്ടി ഓട്ടോറിക്ഷയില്ലേ, സൈക്കിളിന്റെ.
എവിടുന്നാ? അതന്നെയാണോ? ആ ആ ഞാൻ ഒരു അമ്മയുടെ അടുത്തുനിന്ന് കടേന്നാട്ടോ മേടിച്ചേ.
ശ്ശെ, എന്റെ പൊന്നെ മതി.
അയ്യോ, ഞാൻ സത്യത്തിൽ എന്നെ മനസ്സിലുണ്ടായിരുന്നേ ഓർഡർ മേടിക്കാൻ.
Happy Valentine's Day.
ഇതാണോ എനിക്ക് തന്നെ ഇഷ്ടം.
അതെ, ആ, ഇന്ന് ഇപ്രാവശ്യം നമ്മള് ഭയങ്കര കുറച്ചിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തേക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല.
കഴിഞ്ഞ പ്രാവശ്യത്തെ Valentine's day proud നിമിഷങ്ങളായിരുന്നു അല്ലേ?
ആ ഓ ഒരു വർഷം കറക്റ്റ്, ഒരു വർഷമാണ് കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സന്തോഷകരമായ നിമിഷത്തിൽ ഏറ്റവും എന്താ പറയാ വിഷമകരമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശരിക്കും ബ്ലാക്ക് ഡേ ആണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ഈ ഒരു സന്തോഷ കാര്യത്തിൽ എനിക്കൊരു സങ്കട കാര്യം കൂടി പറയാനായിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ന് അഞ്ചാം ആണ്ടാണ് കേട്ടോ.
അതെ,
അത് എത്രയോ സൈനികന്മാരെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഫെബ്രുവരി പതിനാറ്.
ശരിക്കും ബ്ലാക്ക് ഡേ ആണല്ലേ.
യെസ്, അതെ അതെ. അപ്പോ ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് Valentine's day സ്പെഷ്യൽ ആയിട്ട് ഒന്നുമില്ല, നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾക്ക് ഞങ്ങൾ തന്ന ഗിഫ്റ്റാണ് ഞങ്ങളിത് ഇടുക്കി നിൽക്കുന്നത്.
ആ അതെ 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 അതെ.
അല്ല, ഇതൊരു സർപ്രൈസ് ആയില്ലേ?
അമ്മു അമ്മു Valentine's day അന്ന് മേടിച്ച് അതിന് വേണ്ടിട്ട് മേടിച്ചത് പാന്റൊക്കെയാണ് ഭംഗി.
രണ്ട് ബാൻഡ്,
ആ
കണ്ടോ കണ്ടോ
ആ രണ്ട് ബാൻഡ് കണ്ട കണ്ട
ആ കണ്ടാ കണ്ടാ ഇത് തന്നെയാണ് ആ കൊച്ചു കളിക്കുന്നത്.
അല്ലേ?
കണ്ടാ കണ്ടാ.
കണ്ടാ. അപ്പൊ ഇത് മേടിച്ചെന്ന്, ഇങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചെന്ന്, ഒരു ഇന്നർ ബനിയനും കൂടി മേടിച്ചെന്ന്, മറ്റേ
ആ
ആ കഴിഞ്ഞ പ്രാവശ്യം റോസപ്പൂ തന്നെ എന്നെ പറ്റിച്ച്, ഈ പ്രാവശ്യം പറ്റിച്ച്.
കൈയില്ലാത്ത സ്ലീവ് ഇല്ലാത്ത. ആ ഇപ്രാവശ്യം പറ്റിച്ച് കിടക്കട്ടെ
ഈ പ്രാവശ്യം വെച്ചു നേരത്തെ പറഞ്ഞിട്ടോ അമ്മൂനുള്ള ഗിഫ്റ്റാണ് ഇടുക്കി വീട്ടിൽ പോകുന്നതെന്നുള്ളത്.
പോകുന്നതെന്ന്. അപ്പൊ നമ്മളിവിടേക്ക് ആ നമ്മ ഇവിടെ ഒരു രണ്ട്
ഇത് ഞാൻ ക്ഷമിച്ചു കേസ്.
അതെ.
മൂന്ന് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മ പോകും അല്ലെ?
ആ, നല്ലൊരു തുക വേണം ഇങ്ങനെ പോലെ വരണേ.
രണ്ട് മൂന്ന് ദിവസം ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളിവിടെ വരണം, എന്നാലും അതിന്റെ ആ ഒരു സന്തോഷം നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ.
അതെ
ഇറച്ചിയായിട്ടും മീനായിട്ടും.
അല്ല, പിന്നെ കാരണന്മാരെ സന്തോഷിപ്പിക്കുന്നതായിട്ടോ അതിൽ കൂടുതൽ എന്നാടി അവൻ നിനക്ക് ഗിഫ്റ്റ് തരേണ്ടത്?
അതെ അതെ, എനിക്കൊന്നും വേണ്ട കേസ്, വലിയ കാര്യമാണ്.
അതെ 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 അതെ. അപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ പിടിച്ചാറുണ്ട്. എനിക്ക് കിടന്നുറങ്ങാനായിട്ടേ പറ്റുന്നുണ്ടായിരുന്നില്ല.
I love you പറഞ്ഞു കൊടുക്ക അച്ഛക്ക്.
ആ പുള്ളിക്ക് സന്തോഷായിട്ടോ, പുള്ളിയുടെ രണ്ടു ദിവസം ക്ലാസ് പോയി.
ആ
ആ പുള്ളിക്ക് സന്തോഷായി. ഉക്കുലി പോയില്ല എന്ന് പറഞ്ഞോണ്ടിരിക്കണേ. ഏ കുലി പോയി. എടി അത് പൂവ്, അത് നിന്റെ അമ്മ തന്നെ അടി
പൂവിനടിക്കും ഞങ്ങള്.
അച്ചൂനെ അടിച്ചേക്കല്ലേ.
താടി താടി.
നീ
ആ മുള്ളുണ്ട്.
ഈ ഏതോ ഒരു സ്ഥലക്കാരൻ എന്റെ അപ്പനെന്ന് പറയില്ലേ, എന്റെ അപ്പനെ ഇവനെ കൂടെ ആ ഒരു ഡയലോഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
എന്റെ അപ്പനെ ഇന്നമ്മനെ കൊണ്ട് ഞാൻ തോറ്റെന്ന് പറയും. ആ
ആ അല്ലെങ്കിൽ
അവിടെ ഇന്നമ്മയ്ക്കും പനിയാണ് കേട്ടോ. അവിടെ അമ്മയ്ക്കും ചെറുതായിട്ട് പനിക്കോളും കാര്യങ്ങളൊക്കെ പിടിച്ചേക്കണോണ്ട് ആള് കിടന്ന കിടപ്പ.
ഉം.
അമ്മ ഒരു രണ്ടു ദിവസത്തെ മരുന്ന് മേടിച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോണത്.
ആ കൊ- ഞാൻ ഇന്നലെ വർഗീസ് ഡോക്ടർ അല്ലേ പോത്തില്ല, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി മരുന്നൊക്കെ മേടിച്ചു കൊടുത്തിട്ടാ ഞാൻ വന്നത്.
ആ അമ്മ അമ്മു പോയിട്ട് മരുന്ന് മേടിച്ചു കൊടുത്തു. രണ്ടു ദിവസത്തേക്കുള്ള മീൻ ഞാൻ പോയി മേടിച്ചു കൊടുത്തു, ഫ്രിഡ്ജ് വെച്ച്.
ആ അമ്മയ്ക്കും അപ്പനും കൊടുത്തിട്ട് വന്നേക്കുന്ന കണക്കാ കേട്ടോ.
ആ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ കറികളൊന്നും വെക്കില്ല.
കൊടുത്തിട്ടുണ്ട്. ആ
തട്ടിക്കൂട്ടി എന്തെങ്കിലും ചമ്മന്തി കരച്ച് അവര് ആ ഒപ്പിച്ച് ഇട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവരും ജീവിക്കും.
ഒപ്പിക്കും.
അതിന്റെ
അതല്ലേ ഞാൻ പറഞ്ഞ ആറ് മാസം മുമ്പ് ഇന്നലെ ഞങ്ങൾ സാമ്പാർ വെച്ചേ.
അത് വേണ്ട.
ഞങ്ങള് സാമ്പാർ കൂട്ടി മടുത്ത് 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 വന്നതാ. നമ്മൾ ഇവരൊക്കെ വരുമ്പോഴാ വെക്കുന്നത്.
ആ, അതെ,
അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ കാര്യം ഞാൻ ഇപ്പൊ പറയണമെന്നുണ്ട്. ഈ ഞായറാഴ്ച അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്.
വെഡിങ് ആനിവേഴ്സറിയാ.
ആണോ?
ആ ഫെബ്രുവരി പതിനാറാം തീയതി വെഡിങ് ആനിവേഴ്സറി.
ഞങ്ങള് ഭയങ്കരമായിട്ട് ആഘോഷിക്കായിരുന്നു. പക്ഷെ നമ്മൾ ആ ടൈമിൽ അവിടെ ചെല്ലും അറിയില്ല കേട്ടോ, അതൊക്കെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും.
അതെ അതെ ആയിരിക്കും. അപ്പൊ അതേപോലെ തന്നെ
അപ്പം അച്ഛനമ്മയ്ക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അഡ്വാൻസ് ബർത്ത്ഡേ
അന്ന് തന്നെയാണ് അമ്മയുടെ ബർത്ത്ഡേയും വരുന്നത്.
അമ്മയുടെയോ?
ആ
ഉം
ആണോ?
ആ
ആ ശരി.
ഈ പ്രാവശ്യം അങ്ങനെയാ വന്നേക്കുന്നത്.
ആ രണ്ടും ഒരുമിച്ചാ
ആണോ?
ആ
വന്നേക്കുന്നത്.
ആ
ആ
ആ അങ്ങനൊക്കെ വരും അല്ലേ? അങ്ങനൊക്കെ വരുമോ?
നാള് കൊണ്ട് നോക്കുമ്പോ അങ്ങനെ വരാം, നാള് കൊണ്ട് നോക്കാറില്ല.
ആ
ചൂനെ.
ചൂന അവിടെ കാഞ്ഞാണീനൊക്കെ പോയി നോക്കുക.
ജാനുകുട്ടി അവിടെയാ.
കാഞ്ഞാണി ഇല്ലടി കുഞ്ഞി.
അപ്പൊ ഇന്നലെ വന്നപ്പോ തന്നെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മട്ടനായിരുന്നു കേട്ടോ അവിടുത്തെ. ഇവിടെ അമ്മയും അമ്മൂസൊന്നും തിന്നാത്ത കാരണം ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ടായിരുന്നു.
ആ ഉണ്ട്, അതടിച്ചു കയറ്റി കിളി ഭരിക്കണം.
അത് അടിച്ച് കയറ്റി തീരുമാനാക്കി.
ആ എന്നിട്ട്
ഇന്നിപ്പോ അത് തീർന്നു കഴിഞ്ഞപ്പോ ദേ അടുത്ത വരവ്, ദേ ഓട്ടോറിക്ഷയ്ക്കാണ് ഓരോ കോഴികളും ആടുകളൊക്കെ കയറി വരണേ.
അല്ല, എന്നിട്ട് ഇന്നലെ ഒരു പറച്ചില്, ഹാ നീ കൂട്ടുവാടാ എന്നാ ഇനി എന്നും ആടെ മേടിക്കുന്നുള്ളൂ.
ആട്
അതെ അതെ, അമ്മ അവസാനം പറഞ്ഞു ഞാൻ ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ.
വന്നിട്ട് മേടിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇനി ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ, ഉണ്ടാക്കിയാലേ നിങ്ങൾ മേടിക്കോളൂ നിങ്ങളെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം മേടിച്ച് ഞാൻ ഉണ്ടാക്കില്ല, വേറെ ആള് നോക്കിക്കോ എന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
അല്ല, ഈ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം വൈകിട്ട് വന്നിട്ട് പറയാ, ഇപ്പൊ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, ഒരാളിന് മൂന്ന് പെണ്ണുങ്ങളെ വരെ കല്യാണം കഴിക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ നല്ല കാര്യം ചേട്ടായി, എന്താ ഞാൻ ഇറങ്ങാതെ കൊച്ചമ്മ കളിച്ചോണ്ടിരിക്കും, ഒരുത്തി അലക്കാനും പെറുക്കാനും ഒരുത്തി കുക്കിങ് ചെയ്യാനും എന്ന്.
കുക്ക് ചെയ്യാനായിട്ട്
അത് പറഞ്ഞോളൊക്കെ ആട് തന്നെ മേടിക്കുന്നെങ്കിൽ അത് തീരുമാനമാക്കേണ്ടി വരും.
ആക്കും. ഇന്ന് എന്നാ ഇന്ന് സ്പെഷ്യൽ എന്നാന്ന് വെച്ചാൽ അമ്മ ചിക്കനി നമുക്ക് പോയി നോക്കാം.
ഇന്ന് സ്പെഷ്യല് അമ്മയുടെ സ്പെഷ്യല്. ആ ഞാൻ
പക്ഷേ ചിക്കൻ കിച്ചണിൽ പോയി നോക്കാം
ഞാൻ
അമ്മയുടെ രണ്ട് പ്രിയപ്പെട്ട പെറ്റുകളുണ്ട് ഇവിടെ, കോഴികള്.
ഗൈസ്.
ഞാൻ കഴിയാനായിട്ട് വന്നതാ കേട്ടോ, ഇപ്പൊ ഓട്ടോയ്ക്ക് കൊടുത്തു വിട്ടേ ഉള്ളൂ.
ചിക്കൻ ആട്ടോ പപ്പ ഇപ്പൊ കൊടുത്തു വിട്ടു, കഴുകിയിട്ടില്ല.
അമ്മയുടെ രണ്ട് പ്രിയപ്പെട്ട കൂട്ടിൽ രണ്ട് പെറ്റുകൾ കിടക്കുന്നുണ്ട്.
ആ
ആ, അതെ.
അപ്പൊ ആ പെറ്റിനെ നോക്കാൻ പോയപ്പോ ഞാൻ വിചാരിച്ചു അതിലൊരെണ്ണമാണ് ഈ വറുത്ത് വെച്ചേക്കുന്നത്.
ഈ
അല്ല, ഇത്
വെച്ചേക്കുന്നത്.
വെച്ചേക്കുന്നേ പറഞ്ഞത് കേട്ടോ.
ഇത് അതിനെ ഒരു പാവം തോന്നും, അത് എല്ലാ ദിവസവും മുട്ടയിട്ട് തരുന്നതല്ലേ.
ആ
അതെ, നമുക്ക് അവരെയും കൂടെ ഒന്ന് പോയി കണ്ടേക്കാം വന്ന സ്ഥിതിക്ക്.
അവിടെ ഈ സംഭവം തന്നെയാണെന്നേ, വളർത്തും ലാസ്റ്റ് കറി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാ ഏ സെന്റിമെന്റ്സ് വർക്കൗട്ടോ ആപ്പിളി അവിടെ സെന്റിമെന്റ്സ് വർക്കൗട്ടോ.
പറ്റി ഇറങ്ങി പോവാലല്ലോ നമുക്ക്. പോയി നിങ്ങക്ക് വേണോ ഓരോന്നോ ഓരോ പൂ?
ഞാൻ അന്ന് മുട്ട എടുത്തിട്ടൊരു കുത്തു കിട്ടിയത് ഇവിടെ എന്റെ പൊന്നേതാവേ, അതേ പിന്നെ നിർത്തിയതാ.
ഉം കൊത്തും കൊത്തും. ഉം മുട്ട ഇട്ടു എടുത്തു.
Happy Valentine's day,
ആ എടുത്തെടുത്തു.
happy Valentine's day.
എടാ അത് കടിക്കൂട്ടോ. ജാനിക്കുട്ടി അമ്മയുടെ ഇതൊന്ന് വിട്ട് ആകപ്പാട് അമ്മ ആറ്റുന്ന ഒരു കരിയാപ്പ് വളർത്തിക്കൊണ്ട് എടുത്ത കൈ തല്ലി ഓടിക്കും. ഇങ്ങ് പോരെ.
കരിയാപ്പല്ല കറിവേപ്പ്. വാ വാ വാ.
കറിവേപ്പ് കറിവേപ്പ്.
ഓ ഒരു മെഡല് പിടിച്ചിട്ടുണ്ട്. ഇത് കിട്ടും, ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും.
ഉം ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും, ഇപ്പൊ കിട്ടും, ശരിയാക്കി തരാം, ഇപ്പൊ കിട്ടും. ഞങ്ങള് വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊന്നും അധികം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആ ഇറങ്ങിയിട്ടില്ല കേട്ടോ.
ഇന്നലെ ഒരു ചക്ക വെട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇറങ്ങി, അത്
ആ, ഇന്നലെ താമസിച്ച് വന്നു.
ആ ഇന്നലെ ചക്ക കൊണ്ടുവന്നായിരുന്നു നമ്മള് അവിടെ നിന്ന് കൊണ്ടുവന്നു.
കഴിഞ്ഞു.
താമസിച്ചല്ലേ വന്നേ ഇന്നലെ.
ആ താമസിച്ചല്ലേ. ഞങ്ങള് അവിടുന്ന് ഇറങ്ങിയപ്പോ തന്നെ പതിനൊന്ന് മണിയായല്ലേ. നമ്മളിവിടെ വന്നപ്പോ എത്രയാ, മൂന്ന് നാപ്പത്തഞ്ചോ കണ്ടായി.
ഓ ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ സുഖമായിരുന്നു വണ്ടി ഓടിച്ച് വരാനായിട്ട്.
ഞാനും ജാനിക്കുട്ടി പൂര ഉറക്കം ഇറങ്ങി. ഞങ്ങള് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്.
അമ്മ വന്നിട്ട് ഇന്നലെ വൈകുന്നേരം പറയാ, ഓ കുറച്ചും കൂടി പോണായിരുന്നു, ഞാൻ ഉറക്കം പിടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി കിടന്നു.
പതുക്കെ കുറച്ചുകൂടെ പതുക്കെ പോയാ.
അയ്യോ
മനുഷ്യന് വയ്യാത്ത വണ്ടി ഓടിച്ച്.
അത് കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോ സിന്ധു പറയല്ലേ, ആ, സിന്ധു നല്ല കടയെ കട്ടപ്പനയ്ക്ക് തുണി എടുക്കാനൊക്കെ പോയിട്ട് വന്നുകൊണ്ട് നല്ല സുഖത്തിന് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങിയപ്പോഴത്തേക്കും ആട് ഇവള് കടയിൽ എവിടെയാണ്ട് കയറി മട്ടനൊക്കെ മേടിക്കുന്ന സ്വപ്നം കണ്ടോണ്ടിരുന്നപ്പോഴത്തേനും അമ്മ വിളിച്ചു. അമ്മ വിളിച്ചപ്പോ ചാടി പറിച്ച് എണീറ്റിട്ടുണ്ട്, എന്നാ പണിയാ അമ്മ കാണിക്കുന്നത്, മട്ടൻ മൊത്തം മേടിച്ചു കഴിഞ്ഞ്. അമ്മ ചോദിച്ചിട്ടേ മട്ടൺ നിന്നെ വിളിച്ച്, അമ്മ ഞാൻ സ്വപ്നം കണ്ടത് അത് ഓർത്തില്ല, മട്ടൻ മേടിക്കുമായിരുന്നു, അന്നേരം അമ്മ ശല്യം ചെയ്തത്
അയ്യോ, അവരൊക്കെ മേടിക്കും അല്ലേ മട്ടനൊക്കെ ഇഷ്ടമൊന്നും.
എന്ന് പറഞ്ഞോളൊക്കെ. ഏ ചുമ്മാ അവനല്ലേ മേടിക്കുന്നേ. ആ, അവർക്കെല്ലാവർക്കും ഇഷ്ടമെന്ന് തോന്നുന്നു.
ആ എനിക്ക് എന്റെ ചൊവ്വ.
മട്ടൻ കഴിക്കണം, ഏറ്റവും നല്ല മീറ്റ് മട്ടണാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അജമാംസല്ലേ, അജ്ജല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
ഉം
അത് തൊട്ടാവാടി
നൂറ് ശതമാനം വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളാണ്
ഉം
വെജിറ്റേറിയനോ പച്ചിലകള്.
അജ്ജെന്ന് പറയുന്നത്. ആ അതന്നെ വെജിറ്റേറിയൻ,
പച്ചില.
ആ
അതായത് ആ പച്ചിലകൾ
ആ
ആ അതെ, നല്ല സാ ഇതേ തിന്നത്തുള്ളൂ.
എല്ലാം ആ.
പ്ലാവില, അതുകൊണ്ടൊക്കെ തന്നെ തൊട്ടാവാടി.
ഉം.
തൊട്ടാവാടി.
ആ, തൊട്ടാവാടി ആ ആടിന് ഏറ്റവും ഇഷ്ടം.
ഓ, ഇന്നലെ എനിക്കൊരു മുള്ളു കിട്ടിയ.
ആ
തൊട്ടാവാടി മുള.
വെറുതെ അങ്ങ് തള്ളുവായിരുന്നുണ്ട്. പോയടെ പോയടെ ചുമ്മാ. ഈ ജാനിതേ കിച്ചണൊക്കെ നേരത്തെ പെറുക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഞാൻ പോയ ടൈമില്?
ഇല്ല, അവൾ അനങ്ങാതിരിക്കുവായിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു? ആണോ?
പേരയ്ക്ക തരാൻ പറഞ്ഞു. പേരയ്ക്ക മുറിച്ചതേ എലി കണ്ടമാരി വെച്ചേക്കുന്നു.
എലി കാരണമൊക്കെ വെച്ചിട്ടുണ്ട്.
I love you.
അതിനെ ഒരു കുഴപ്പമില്ല, ഒരു ശല്യവും ഇല്ല.
I love you.
ആ ഒരു ശല്യപ്പെടുത്തത്തില്ല.
ഇനിയെങ്കിലും നിനക്ക് എന്നോട് പറഞ്ഞൂടെ ഗീത? ഇനിയെങ്കിലും പറഞ്ഞൂടെ നിനക്ക് ഗീത?
ഗീത, ഗീതയ്ക്ക് ഭ്രാന്തായോ?
ഗീത, ഇനിയെങ്കിലും എന്നോട് പറഞ്ഞൂടെ I love you?
ഞാൻ തല തല്ലി ചാവും.
എന്തെല്ലാം എക്സ്പ്രഷനാ.
ആ ഇനിയും നീ എന്നെ ടോർച്ചർ ചെയ്താ തലയല്ലി ചാവുന്നത്. ജാനിക്കുട്ടി, ജാനിക്കുട്ടിക്ക് പാപ്പും അതുപോലെ തന്നെ ഇന്നമ്മയും കൂടെ ഉള്ള തൊണ്ണൂറിന് വാങ്ങിക്കൊടുത്ത വളയാട്ടോ ഇപ്പോഴത് ഇടാൻ സമയമായത്. കൊച്ചു മുട്ടനാവുന്നില്ല എന്ത് ചെയ്താ ഞാൻ. ഇതിനെ കാണുന്നവരൊക്കെ ചോദിക്കും ഇത് ചെറുതായി പോണെന്ന്.
പാപ്പ അമ്മച്ചമ്മ
ആ അമ്മച്ചിയമ്മ
എന്നിട്ടിപ്പോ കൊച്ചു പറയുന്നത്
ഇപ്പൊ പറയുന്നത് അമ്മ മേടിച്ചിരുന്നാന്ന്. അത് പിന്നെ അങ്ങനെ പറയുള്ളൂ കേട്ടോ ഞങ്ങള്.
ഇയാളെവിടേക്ക് പോയതാ?
അയ്യോ ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഏ ആ എവിടേക്ക് പോയി?
അയ്യോ ഞാൻ ഉപ്പറ പോലാട്ടോ.
ആ
എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അയ്യോ ഞാൻ പറയുന്നില്ല ഗുരുവേ, എനിക്ക് പേടിയാ.
ഏ
സത്യം പറഞ്ഞാലും ചിലവരൊക്കെ ഇവർ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കും.
അതെ.
കഴിഞ്ഞ പ്രാവശ്യമാണല്ലോ ഈ വീഡിയോ നല്ലൊരു വീഡിയോ എന്ന് പറയുന്നത് ശരിയാണോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഒന്ന് പറഞ്ഞു വിടുന്നെന്നുള്ളതല്ല കേട്ടോ.
ഉം
കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നിട്ടില്ലായിരുന്നോ കുഞ്ഞിന്റെ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിനായിട്ട്.
ഉം
സർട്ടിഫിക്കറ്റ് ആണെന്ന് വെച്ചാൽ അവളുടെ പേര് മാറിക്കിടന്നതാ. അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടുവരണമായിരുന്നു.
ഉം
പിന്നെ എൻ്റെ ഒരു സൈനും വേണമായിരുന്നു.
ഉം.
എന്തെല്ലാമാണ് വന്നത് ഓരോ ചാനലില് വന്നേക്കുന്നതാണേ.
കോഴിക്കോടൻ കത്തി.
അതെ, കോഴിക്കോടൻ കത്തി അമ്പും വില്ലും. ഞാന് ഇതല്ലല്ലോ സംഭവിച്ചത്. ഭയങ്കര ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വന്നിരുന്നത്.
അല്ല, മനുഷ്യരുടെ ശുഷ്കാന്തി.
ഉം അതെ, മനുഷ്യർ അറിയാണ്ടുള്ളൊരു ശുഷ്കാന്തി കേട്ടോ. നമ്മളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എനിക്ക് എന്തെങ്കിലും നിങ്ങളെടുത്ത് പറയാനുണ്ടെങ്കിൽ അന്തസ്സായിട്ട് വന്ന് നിന്ന് സംസാരിക്കാൻ എനിക്കറിയാം ഗൈസ്. നിങ്ങൾ അവിടെ ഇവിടെ ഒന്നും പോയി കമന്റ് ഇടണ്ട. അമ്മു കള്ളം പറഞ്ഞതാണ്, അമ്മു വേറെ, അതായത് വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മു വന്നത്, അവളെ പതിനാണല്ലേ വന്നത്, എന്നിട്ട് അവള് പറഞ്ഞേക്കുന്നത് കൊച്ചിന്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് ക്ലിയർ ആക്കാൻ വേണ്ടി വന്നു, അങ്ങനെ ഇങ്ങനെ മാട കോട അങ്ങനെ ഇങ്ങനെ. ഞാൻ അങ്ങനെ അല്ല പറഞ്ഞേക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒരു സ്ഥലത്ത് കുഞ്ഞിന്റെ പേരിൽ അത്യാവശ്യം വലിയൊരു എമൗണ്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതില് ജാൻകി എന്നുള്ള പേര്, ജാൻ ഇൻ ആ ഇന്നില്ലാണ്ട് ജാനകി എന്ന് എഴുതി വെച്ചു. അപ്പം അവരവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആയിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ കൊണ്ടുവരേണ്ട കാര്യം ഉള്ളത് കൊണ്ടും പിന്നെ ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടില്ല കാര്യം എനിക്കത് നമുക്ക് ആവശ്യമുള്ളതല്ലേ, പറയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഒരു ഒരു ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റി ഓയിൽ, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ അമ്മ എന്താ അത്രയും വലിയ ബാഗൊക്കെ ആയിട്ട് വന്നതെന്ന്? എനിക്ക് ഭ്രാന്തില്ല ഗൈസ്, ഒരു ദിവസത്തേക്ക് വേണ്ടി അത്രയും വലിയ ബാഗായിട്ട് അത് നിറച്ച് ഓയിലായിരുന്നു. അതൊരു ചേച്ചി ഓർഡർ ചെയ്തതാണ്. അപ്പം ഓയിലിൽ നമ്മൾ തരുന്നതിനേക്കാളും പൈസ അവർ കൂടുതൽ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഇത്തിരി അർജൻറ്റ് വന്നു. ഞാൻ കൊറിയർ സർവീസ് വഴി അയച്ചാലും കാര്യമില്ല, കാര്യം അവർക്ക് വിദേശത്തോട്ട് കൊണ്ടുപോകാനായിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതും കൂടെ കൂടെ കൊണ്ടുവന്നതാ. എൻ്റെ പൊന്നെ എന്തെല്ലാം അതിന് വന്നേന്നറിയാവോ? അവള് നുണ പറഞ്ഞതാ, അവള് പോലീസ് സ്റ്റേഷനിൽ പോകാൻ വേണ്ടി വന്നതാ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഏ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ എനിക്ക് പണി കിട്ടുമോ ഞാൻ കയറി ഇറങ്ങാണ്ട്?
നിനക്ക് പണിയില്ലേ?
അല്ലേ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ട് ഞാൻ അന്നത്തെ ദിവസം അല്ല ആ ഒരു ഇടയ്ക്ക് ഞാൻ ഏതെങ്കിലും ഒരു ദിവസം ഉപ്പാറ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടോ, എനിക്ക് ഞാൻ അതിൻ്റെ ഏഴ് അയലോക്കത്ത് ചെന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉപ്പാറ പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിച്ച് തിരക്കേണ്ടതാണ്.
കോൺസ്റ്റബിൾ അമയ.
ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നു, ഞാനത് കഴിഞ്ഞു. പിന്നെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എന്താ പറയുക, അത് തിരുത്തിയിട്ടാണ് ഞാൻ പോയെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ശരിയാണ്, ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ പേപ്പർ കൊണ്ടുവിടെ അമ്മയുടെ കൊടുത്തത്. ഞാൻ പോയിട്ടുണ്ടായിരുന്നു, പോയി എനിക്കൊരു സൈൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. ഗൈസ്, ഗവൺമെന്റ് ഓഫീസൊക്കെ അഞ്ചു മണി വരെ ഉണ്ട്. മൂന്ന് മണിക്ക് വന്ന ഞാൻ എനിക്ക് ഇവിടെ നിന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ ഉപ്പാറ പോകാനായിട്ട്. എനിക്ക് അവിടെ പോയി എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് വരാനായിട്ടൊക്കെ എനിക്കറിയാം. അപ്പൊ അഞ്ചു മണി വരെയുള്ള സ്ഥാപനത്തിൽ ഞാൻ പോയി എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു.
പെട്ടെന്ന് വന്നതിന്റെ കാരണം വേറെ ഒന്നുമല്ല, ജാനിക്കുട്ടി അവളെ കണ്ട് പിരിഞ്ഞിരിക്കാനായിട്ട് പറ്റില്ല.
പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോലും പെട്ടെന്ന് പോയത്
ഞാൻ പറഞ്ഞാണ് അമ്മോനോട്, ഞാൻ അമ്മനോട് പറഞ്ഞാണ് ഒരു ദിവസം നിന്നിട്ട് പോന്നാ മതി, നീ ഓടി പിടിച്ച് പറഞ്ഞാന്ന് ഞാൻ പറഞ്ഞാണ്.
മൂന്നാന്ന് പറഞ്ഞു.
പക്ഷെ
പക്ഷെ അതിന് വേറെ ചാനലുകൾ ചെന്നിട്ട് വേറെ രീതിയിലാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്നും എന്നെ ബാധിക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാനതിൽ വെറീഡ് ആവേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും വിഷമമില്ല. ഞാൻ പിന്നെ ഒന്ന് ക്ലാരിഫൈ, നമ്മളെ സ്നേഹിക്കുന്നവരും ചിലപ്പോൾ ചിന്തിക്കും ശരിയാണോ എന്ന് ചിന്തിക്കും. അപ്പം അതുകൊണ്ട് മാത്രം പറഞ്ഞു തന്നെ. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പാറ പോലീസ് സ്റ്റേഷനിൽ
അങ്ങനെ സംശയം വെച്ചോണ്ടിരുന്നോ?
ഏ
ഗൂഗിളിലുണ്ടാവും, വിളിച്ചു ചോദിക്കുക.
അല്ല, അങ്ങനെ സംശയം വെച്ചോണ്ടിരുന്നു.
അതെ, വെച്ചോണ്ടിരുന്നോ, ഒരു രസം.
അതെ
അപ്പൊ ഇന്ന് Valentine's day ഒക്കെ ആയിട്ട് എല്ലാവരും ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ടാവും അല്ലേ? കഴിഞ്ഞ വർഷത്തെ Valentine's day എന്നെ മിച്ചുവിനെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളിങ്ങനെ എന്താ പറയാ, ഇങ്ങനെ പൊങ്ങി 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 പോയി സീലിംഗ് തകർന്നു പോകുമല്ലോ ആ ഒരു സെറ്റപ്പിൽ.
അതെ അതെ
അച്ഛനും അമ്മയ്ക്കും പൈസ കൊടുത്തത് പ്രൗഡ് നിമിഷമായിരുന്നു കേട്ടോ.
ആ
ആ പിന്നെ
ആ ഒരു ടൈം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാര്യം പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് എടുത്ത് പറയാനുണ്ടേ. കുറച്ച് പേര് ഒരു കമന്റ് കൂടെ കേട്ടോ, അതിനോടൊന്ന് റിപ്ലൈ ആയിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. അമ്മു അമ്മുനെ അമ്മുവിൻ്റെ ഹസ്ബൻഡും ഫാമിലിയൊക്കെ ചിന്നട അമ്മ എടുത്തിട്ടില്ലടാ ചേർത്ത് പിടിക്കുന്നത് അമ്മു പൈസ കൊടുക്കുന്നോണ്ടാണെന്ന്. ഒരിക്കലും അങ്ങനൊന്നല്ല കേട്ടോ, നമ്മളെ സ്നേഹം ഉള്ളതുകൊണ്ടാണ് അവർ ചേർത്ത് പിടിക്കുന്നത്. പിന്നെ അച്ഛനമ്മമാരെ ഹെൽപ്പ് ചെയ്യാന്നുള്ളത് ഒരു മക്കളുടെ ധർമ്മമാണ്.
അതെ അതെ
അതിപ്പം ഞാൻ മരുമകളായിട്ടല്ല, മകളായിട്ട് തന്നെ അവിടെ നിൽക്കുന്നത്. അവർക്കൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ളത് അത് ഏറ്റവും കാര്യം. അവരുടെ ഒരു നമ്മൾ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഇത്ര ഒരു അഞ്ച് പേര് അഞ്ച് പേരിങ്ങനെ താമസിക്കുക, അതിൽ ഒരാൾക്കൊരു വിഷമമുണ്ട്, അവരെന്നും അവരുടെ മുഖത്ത് ആ വിഷമം കാണുന്നുണ്ട്. ഉം.
അപ്പം നമുക്ക് ആർക്കെങ്കിലും ആ ബാക്കിയുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് അവരെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കുക തന്നെ വേണം.
അതെ അതെ
അതിലൊരിക്കലും അവരെ കാശ് കൊടുത്ത് അവരെ സ്വപ്നം എന്തിനാണ് അങ്ങനെ നിൽക്കുന്നത്? അങ്ങനൊന്നുമില്ല കേട്ടോ, ഒരിക്കലും അല്ല. നമ്മൾ അച്ഛനമ്മമാരെ നമ്മൾ നമ്മൾ എൻ്റെ അച്ഛനമ്മമാരായിട്ട് തന്നെ അവരെ ഞാൻ കണ്ടിട്ടുള്ളൂ. അവരെന്നെ സ്വന്തം മകളെ പോണക്ക് തന്നെ കണ്ടുള്ളൂ. വഴക്ക് പറയുന്നിടത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ വഴക്ക് പറയും, അടി ഉണ്ടാക്കുന്നിടത്ത് ഞങ്ങളെല്ലാം സൂപ്പറായിട്ട് തന്നെ അടി ഉണ്ടാക്കും, സ്നേഹിക്കേണ്ടടുത്ത് ഞങ്ങളെല്ലാം സൂപ്പറായിട്ട് തന്നെ സ്നേഹിക്കും. അപ്പൊ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ. അപ്പോൾ Valentine's day കഴിഞ്ഞ വർഷത്തെ ഭയങ്കര ഭയങ്കര സന്തോഷവും ഭയങ്കര പ്രൗഡും ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് ചുരുക്കി. കാര്യം വിച്ചു എനിക്ക് Valentine's day ഗിഫ്റ്റായിട്ട് എന്താണ് എന്നോട് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പൊ പപ്പ ഏ
ഈ കഴിഞ്ഞ പ്രാവശ്യം നീ നീ അവന്റെ അച്ഛന് കൊടുത്തെങ്കിൽ അവൻ ഈ പ്രാവശ്യം നിന്റെ അപ്പനും അമ്മയ്ക്ക് ഗിഫ്റ്റ് നിങ്ങളെ കൊണ്ട് വന്നേ.
അതെ എന്നാ എന്നാ നിനക്ക് ഈ പ്രാവശ്യം ഗിഫ്റ്റ് വേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് ചെന്നപ്പോൾ പപ്പ എന്നെ ശരിക്കും വഴക്ക് പറഞ്ഞു കേട്ടോ. പപ്പ പറഞ്ഞു പൈസ ഇല്ലാണ്ടാണോ കുഞ്ഞിനെ കൊണ്ടുവരാണ്ടിരുന്നത്, കുഞ്ഞിനെ കൊണ്ടുവരാൻ പറഞ്ഞോ ഞാൻ പൈസ തരാം അങ്ങനെയാണോ. അപ്പൊ കുറേ വഴക്ക് പറഞ്ഞു കേസ് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് പോകാമായിരുന്നു എന്ന് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ.
അതാ ഞാൻ വീഡിയോ കൊണ്ടിട്ടത്.
എൻ്റെ ഭർത്താവ് ഇവിടെ എന്നെ കൊണ്ടുവന്നു. അതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ Valentine's day ഗിഫ്റ്റായിട്ട് ഞാൻ അതിനെ സ്വീകരിക്കുന്നു. എനിക്ക് ആ റോസപ്പൂ തന്നെ ധാരാളമാണ് കേട്ടോ. എനിക്കത് കൂടുതലൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല.
അതെ
പിന്നെ എൻ്റെ പപ്പാടെ അമ്മയുടെ അടുത്ത് വന്നല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്. ജാനിക്കുട്ടിയും പാപ്പുവിനെയൊക്കെ കണ്ടൊന്ന് സെറ്റ് സന്തോഷമായിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ചെറിയ ആൾക്കാരാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ.
കാര്യങ്ങൾ. അതെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.